പ്രിയമുള്ളവർ, ആറാം നൂറ്റാണ്ടിലെ ഒരു കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ആറാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് ഇരുണ്ട യുഗമാണ്. ആ കാലഘട്ടത്തിലെ ഒരു ഭരണാധികാരിയുടെ കഥയാണ്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. തൃപ്തികരമല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. എല്ലാവർക്കും Navabji Talk-ലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആറാം നൂറ്റാണ്ടിലെ ഒരു സംഭവമാണ്. ഒരു പ്രശസ്തനായ ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി അദ്ദേഹത്തോട് ഒരു കഷ്ണം ഹലുവ ആവശ്യപ്പെടുന്നുണ്ട്. പൊതുഖജനാവ് സമ്പന്നമാണ്. ഭരണാധികാരിയുടെ ഭാര്യ ആവശ്യപ്പെട്ടത് നിസാരമായ ഒരു കഷ്ണം ഹലുവയാണ്. തൻ്റെ ഭാര്യ നിസാരമായ ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോഴും ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അദ്ദേഹം പറഞ്ഞു, പൊതുഖജനാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ശമ്പളം മൂന്ന് നാണയമാണ്. അത് നമ്മുടെ അത്യാവശ്യ ചെലവുകൾക്കാണ് ഉള്ളത്. കൂടുതലായി നമ്മളൊന്നും ആഗ്രഹിക്കാതിരിക്കുന്നതാണ് നല്ലത്. തൻ്റെ ഭർത്താവിൻ്റെ വാക്കുകൾ ഭാര്യയ്ക്ക് ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് അവർക്ക് അദ്ദേഹത്തെ നന്നായി അറിയാം. പക്ഷെ അവർ പറഞ്ഞു, പൊതുഖജനാവിൽ നിന്ന് വേണ്ട, ഞാൻ നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അല്പാൽപമായി ചെറിയ സംഖ്യ നീക്കി വെച്ചിട്ടുണ്ട്. ആ പണം കൊണ്ട് എനിക്ക് വാങ്ങിച്ചു തന്നാൽ മതി. അപ്പോൾ ആ ഭരണാധികാരി പറഞ്ഞത്, ആഹാ, എങ്കിൽ ഈ മൂന്ന് നാണയങ്ങൾ പോലും നമുക്ക് അധികമാണ്. ഇതുവരെ നീ നീക്കിവെച്ച പണം അത് പൊതുഖജനാവിലേക്ക് അടയ്ക്കണം. ഇനി മുതൽ നമുക്ക് രണ്ടര നാണയം മതിയെന്ന് പറയുകയും വേണം. ഇതൊരു ഭരണാധികാരിയാണ്. അദ്ദേഹത്തെ ഗാന്ധിജി വളരെ ബഹുമാനത്തോടു കൂടിയാണ്, ആദരവോടുകൂടിയാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഖലീഫ ഉമർ. ഇത് പറയാനുള്ള കാരണം, നമ്മുടെ പുതിയ ഭരണ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തെവിടെയും ഏത് രാജ്യത്തും, ഉമർ ഭരിച്ചിരുന്ന രാജ്യത്തു പോലും അവസ്ഥ മറ്റൊന്നാണ്. പൊതുഖജനാവിൽ നിന്ന് തങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കപ്പെടുകയും തൻ്റെ തങ്ങളുടേത് മാത്രമല്ല തങ്ങളുടെ ബന്ധുക്കളുടെയും ബന്ധുക്കളുടെ ബന്ധുക്കളുടെയും എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കപ്പെടുകയാണ്. ഭരണാധികാരിയുടെയും കുടുംബത്തിൻ്റെയും ആരോഗ്യ പരിരക്ഷ, അവരുടെ രോഗശാന്തി, ഇതെല്ലാം വിദേശങ്ങളിൽ പോയി നടത്തുകയാണ്. പൊതുഖജനാവിൽ നിന്നാണ് ഇവരെല്ലാം ധനം ശേഖരിക്കുന്നത്. ആറാം നൂറ്റാണ്ടിൽ ഇത് സാധ്യമാണെങ്കിൽ എന്തുകൊണ്ട് ആധുനിക ജനാധിപത്യ രാഷ്ട്രങ്ങളിലും അല്ലാത്ത ആധുനിക രാജ്യങ്ങളിലും ഇത് സാധ്യമാകാത്തത് എന്നൊരു ചിന്തയാണ് ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഇതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന് താഴെ രേഖപ്പെടുത്തണം.